കേക്ക്, ഞാൻ ചിലപ്പോൾ എൻ്റെ ലൈഫ് സ്റ്റോറി പോലും ഞാൻ ഫുൾ ഇവിടെ പറയത്തില്ല. എനിക്ക് എന്ത് പറയണം പറയണം എന്നുള്ളത് നല്ല ബോധ്യമുണ്ട്. പക്ഷെ നീ ഇപ്പൊ ഈ അനുഭവിച്ചോണ്ടിരിക്കുന്നില്ലേ, ഇതിന്റെ അപ്പുറം എന്നിട്ട് ചേച്ചിയായിട്ട് പറയോ, ഇതിന്റെ അപ്പുറം ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. എനിക്കത് ഗോത്രൂ ചെയ്യാൻ പറ്റുമെങ്കിൽ നിനക്കിത് ഗോത്രൂ ചെയ്യാൻ പറ്റും. അത്രേ ഞാൻ പറയുന്നുള്ളൂ. നീ കരച്ചിൽ നിർത്തി ഓക്കെ ആയിട്ട് ഞാൻ അകത്തോട്ട് വരത്തുള്ളൂ.
ലക്ഷ്മിയുടെ വാക്കുകൾ നെഞ്ചിലേറ്റിയ ഒരു കൂട്ടം ആളുകളുണ്ട് ഇവിടെ. വീട്ടിൽ പോലും കയറ്റാൻ കഴിയില്ല, വീട്ടിന്റെ മുറ്റത്ത് പോലും കയറ്റില്ല എന്ന് പറഞ്ഞ വാക്കുകൾ നെഞ്ചിലേറ്റിയ ആളുകൾ. ഒരു പക്ഷെ അത് എത്രത്തോളം ശരിയായിരുന്നു എന്ന് നമ്മൾ കൂടുതൽ കൂടുതൽ അറിഞ്ഞത് കഴിഞ്ഞ ദിവസം, അല്ലെങ്കിൽ ഇപ്പോ ഞാൻ ഈ രാത്രിയാണ് ചെയ്യുന്നത്, എത്ര പന്ത്രണ്ട് മണി ആവുന്നുള്ളൂ, ഈ സമയത്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ അറിഞ്ഞു എന്നുള്ളതാണ്. ആദില പിന്നിൽ നിന്നും മുന്നിൽ നിന്നും സൈഡിൽ നിന്നും നീ തലയിൽ കയറി ഇരുന്ന് നിരങ്ങിയിട്ടും തോളത്തിരുന്ന് ചെവി നിന്നിട്ട് അങ്ങോട്ട് കൊത്തി. കൂടെ എന്നും നൂറയുണ്ടാകും, എന്ത് ഊളത്തരം കാണിച്ചാലും കൂടെ ഞാനുണ്ടാകുമെന്ന് പറയുന്ന അതേപോലെ തന്നെ ഇവിടെ ആദില കൃത്യമായി നൂറയോട് പറയുന്ന കാര്യങ്ങളുണ്ട്. അതായത് നൂറയ്ക്കറിയില്ല ആദിലയോടാണ് അനുമോള് പറഞ്ഞത് എന്ന ഒരു കാര്യമാണ് പറഞ്ഞു വെക്കുന്നത്. ആ മൊബൈൽ നമ്പർ എനിക്ക് തന്നതിന് ശേഷം അക്ബറിനെ പുറത്തു പോയിട്ട് അങ്ങ് റെഡിയാക്കാൻ ഒന്ന് വിളിച്ച് പറയണേ എന്ന് പറഞ്ഞു എന്ന് പറയുന്നത് ആദിലയാണ്, നൂറയല്ല. ഇവിടെ നൂറയേക്കാൾ എത്രയോ എത്രയോ മുകളിലാണ് ഊളത്തരം ചെയ്യുന്ന കാര്യത്തിൽ ആദിലയുടെ സ്ഥാനം. രണ്ടുപേര് അടിപൊളിയാണ് കേട്ടോ, തർക്കമൊന്നും ഇല്ലാത്ത കാര്യമാണ്. നേരെ വീട്ടിലോട്ട് ഒരിക്കലും നിങ്ങളെ ഞാൻ ബുദ്ധിമുട്ടിക്കുന്നില്ല, കണക്കാ.
ഹായ്, ആദിലയാണ്. ഞാനിപ്പോൾ ദാ മെഡിക്കൽ ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾ അറിഞ്ഞു എനിക്കറിയാം, എന്നാലും ചെറുതായിട്ട് ഓർമ്മപ്പെടുത്തി. ഞാൻ ഇൻസ്റ്റയൊക്കെ ഗോ ത്രൂ ചെയ്യുമ്പോൾ കുറേ പിന്നെ ഡി എം ഒക്കെ കണ്ടു, അതുപോലെ തന്നെ പോസ്റ്റും കാര്യങ്ങളും എഡിറ്റ്സ് ഒക്കെ കണ്ട് ഭയങ്കര സന്തോഷത്തിലിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഈ ആക്സെപ്റ്റൻസും ഈ സ്നേഹവും എന്താ പറയുക, ഈ സപ്പോർട്ടൊന്നും പ്രതീക്ഷിച്ചില്ലായിരുന്നു, ബട്ട് കിട്ടി നിങ്ങളുടെ അടുത്തുനിന്ന്. I am so glad, I am so happy.
ഞങ്ങളതിൽ ഖേദിക്കുന്നു. രണ്ടാമത്തെ ആഴ്ച തന്നെ പുറത്താക്കാനുള്ള ടീമായിരുന്നു. എന്ത് ചെയ്യാനാ, ജനങ്ങൾ കൂടുതൽ കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടി അവിടെ വെച്ചുകൊണ്ടേയിരുന്നു എന്നുള്ളതാണ്. എന്താണ് എൽ ജി ടി വി എന്ന് വ്യക്തമാക്കി തന്നതിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്, നന്ദിയുണ്ട്. ആക്സെപ്റ്റൻസ് എന്ത് ക്യൂട്ട്നെസ്സിന് കിട്ടിയതാണത്, അല്ലാതെ വേറെ ഒന്നിനും കിട്ടിയതല്ല. നിങ്ങളുടെ സ്വഭാവം അടുത്തറിഞ്ഞ ഓരോ ആളുകളും നിങ്ങളെ പതുക്കെ ഒഴിവാക്കി ഒഴിവാക്കി പോയിട്ടുണ്ട്. പിന്നെ ആരാണ് വോട്ട് ചെയ്തതെന്ന് വ്യക്തമായി ഞങ്ങൾക്കറിയാം, പി ആർ തന്നെയാണ്. അപ്പോ എന്താണ് ആക്സെപ്റ്റൻസോ? എന്തുണ്ടാക്കി, എന്തിന്? നിങ്ങളുടെ സ്വഭാവം വ്യക്തമായി ഞങ്ങൾ ഇന്നലെ ലൈവിലും കൂടി കണ്ടതാണ്. അടിപൊളിയാണ് നിങ്ങൾ, അടിപൊളി. ലാലേട്ടൻ വീട്ടിൽ കയറ്റുന്ന പറഞ്ഞിട്ടുള്ളത്, വീട്ടിൽ കയറിക്കോളി, ഒരു കുഴപ്പമില്ല. പക്ഷെ ലക്ഷ്മി പറഞ്ഞ വാക്കിനോട് ഞങ്ങളൊക്കെ ചേർന്ന് നിൽക്കുന്നു. എന്തൊക്കെയാണ്, എന്താ പറയാൻ പോണെന്ന് കൂടി ഒന്ന് കേൾപ്പിക്കാം.
അപ്പോൾ എനിക്കിപ്പോൾ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇനിയിപ്പോൾ നൂറ ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിലുണ്ട്, ഇപ്പോൾ ഒരു കണ്ടസ്റ്റന്റ് ആണ്. അപ്പോൾ അവൾക്ക് ഫൈനൽ ഫൈവിൽ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പോൾ എനിക്കും അറിയാം, നിങ്ങൾക്കും ആഗ്രഹമുണ്ട് ഞങ്ങൾ ഒരുമിച്ച് അല്ലെങ്കിൽ ഒരാളെങ്കിലും ഫൈനൽ ഫൈവിൽ എത്തണമെന്ന്. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരും നൂറിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരും വോട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അവൾക്ക് വേണ്ടിയിട്ട് മാക്സിമം വോട്ട് ചെയ്യുക.
എന്തിന് എന്തിന് ആ കവിട്ട് കംപ്ലീറ്റ്ലി കൂടെ അങ്ങ് പോന്നു, അറിഞ്ഞില്ല, അതൊക്കെ പോയി. മിഡ് വീക്ക് എവിഷൻ അത് രണ്ടെണ്ണേ നടന്നിട്ടുള്ളത്, അത് രണ്ട് മഴവില്ലുകൾ എടുത്ത് കളയാൻ വേണ്ടിയിട്ടാണ് ചെയ്തത് എന്നുള്ളതാണ്. എല്ലാം ഔട്ട് കംപ്ലീറ്റ്ലി.
ഞങ്ങളെല്ലാവരും അറിഞ്ഞ് ഫേസ്ബുക്കിലും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ അതിങ്ങനെ കിടന്ന് കളിക്കുന്നുണ്ട്. അതും വിശ്വസനീയമായ അവിടെ നിന്ന് പൊന്തി കിടക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്താല്ലേ നമ്മൾ രണ്ടാളിൽ ഒരാൾ ടോപ്പ് ഫൈവിലെത്തണം നിങ്ങൾ ആഗ്രഹിച്ചിരുന്നു. ആരാഗ്രഹിച്ചിരുന്നു? ഇവിടെ ജെനുവനായി നിൽക്കുന്ന ആളുകൾക്കേ വോട്ട് കൊടുക്കുള്ളൂ. അതിൽ കുറെ പി ആറും പൈസയും കാര്യങ്ങളൊക്കെ എറിഞ്ഞിട്ടുള്ള ആളുകൾ ഉണ്ടെങ്കിൽ പോലും ജെനുവനായ ആളുകളും ഉണ്ട്. അവർക്ക് നമ്മൾ വോട്ട് കൊടുത്തിട്ടുണ്ട്. അതെന്നും അങ്ങനെ തന്നെയുള്ളൂ. പിന്നെ മഴവില്ലുകൾക്ക് ആര് വോട്ട് ചെയ്തെന്ന് ഒരു പിടിയുമില്ല. ബാക്കിയും കൂടിയും കേട്ടാട്ടെ.
കാരണം അഞ്ച് പേരെ പോകത്തുള്ളൂ, ഇനി ആറ് പേര് ഹൗസിൽ ബാക്കിയുണ്ട്. സോ ആരും ടൈം വേസ്റ്റ് ചെയ്യാതെ വേഗം വോട്ട് ചെയ്യാം. നമുക്കപ്പോൾ നൂറിനെ ഫൈനൽ ഫൈവില് one of the five members ആയിട്ട് നമുക്ക് കാണണ്ടേ.
ഞങ്ങൾക്കൊന്നും കാണാൻ ആഗ്രഹം ഉണ്ടായിരുന്നില്ല. എനിക്ക് എസ്പെഷ്യലി ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല. ഒരിക്കലും അവര് വിൻ ചെയ്യില്ല എന്ന് തന്നെയാണ് ഞാൻ ഓരോ ദിവസം വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. അതായത് ഞങ്ങൾ റെപ്രസെന്റേറ്റ് ചെയ്ത് നിൽക്കുന്ന ആളുകൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ വർത്താനം പറഞ്ഞത് കൊണ്ടാ, അല്ലെങ്കിൽ ചിലപ്പോ സപ്പോർട്ടൊക്കെ ചെയ്തേനെ. ഇത് പറയുന്നില്ല. അവിടെ ഇവിടൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ നടന്നിരുന്നു, നിങ്ങൾ അത് അറിഞ്ഞിട്ടില്ല. ഈ കൊട്ടാരക്കരയിൽ അവിടെ ഇവിടെയൊക്കെ transgenders L G T B എന്നൊക്കെ പറഞ്ഞ എന്തൊക്കെ പ്രശ്നങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളെല്ലാവരും വീട്ടിൽ ഇത് ആക്സെപ്റ്റ് ചെയ്യുന്നൊക്കെ ആരാ പറഞ്ഞേ? നിങ്ങൾ പറഞ്ഞല്ലോ, അതായത് ഇത് ആക്സെപ്റ്റ് ചെയ്യാത്ത ആളുകളൊക്കെ വിഡ്ഢികളാണെന്നുള്ളത്. എന്നാൽ ഞങ്ങൾ വിഡ്ഢികളാണ്, ഞങ്ങൾ നിങ്ങളെ ആക്സെപ്റ്റ് ചെയ്യാറില്ല. ഞങ്ങളെ മക്കളൊന്നും അങ്ങനെ ആവരുത് ഞങ്ങൾ ആഗ്രഹിക്കുന്നതാണ്. എന്തായാലും രണ്ടും ചക്കിക്കൊത്ത ശങ്കരൻ എന്ന് പറഞ്ഞ പോലെ തന്നെയാണ്. നമുക്ക് ആ ഒരു വിഷയത്തിലേക്ക് കടക്കാം. ആദിലയുടെയും നൂറയുടെയും ഇത് ലാസ്റ്റ് ടൈമിൽ ഉണ്ടായ പൊഴിമുഖങ്ങൾ. കമാൻ,
ഞാൻ പിന്നെ ചോദിച്ചു അവിടെ ഇരുന്നപ്പാ നമ്പർ നിനക്ക് തന്നില്ലല്ലോ എന്നുള്ളിൽ. അപ്പോൾ ഞാൻ ആലോചിക്കണം, ഇവളുടെ നമ്പറാണ് തന്നത്. അവളുടെ നമ്പറിൽ വിളിച്ചിട്ട് നമ്പർ ചേച്ചിയുടെ അടുത്ത് നിന്ന് വാങ്ങി വിളിച്ച് പറയാം, ഇവിടെ അക്ബറിനെയും വേറെ കുറച്ച് ആൾക്കാരെയൊക്കെ വൈറ്റ് വാഷ് ചെയ്യുന്നുണ്ട്, അത് വിളിച്ച് പറഞ്ഞിട്ട് വേണ്ടത് ചെയ്യണം എന്ന് പറയണം എന്നാണ് അവൾ പറഞ്ഞത് അല്ലേ?
ഉം, അതെ.
അത് നിരസിക്കുകയാണ്, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ഒരിക്കലും മാറ്റി പറയത്തില്ല. ഞാൻ കേട്ടത് എന്നോട് പറഞ്ഞതാണ്.
ഉം.
എന്നിട്ട് എന്നോട് ചോദിക്കുക ടിഷ്യൂ എന്ത് ചെയ്യുന്നു. ഞാൻ ടിഷ്യൂ ഒക്കെ അന്നേ കളഞ്ഞല്ലോ,
ഞാൻ ഞാനതാ പറഞ്ഞത്, ഈ ഒരു വ്യക്തി തെറ്റ് ചെയ്താൽ അത് ആക്സെപ്റ്റ് ചെയ്തിട്ടുള്ള ഒരു ചരിത്രം ഉണ്ടായിട്ടില്ല.
ചരിത്രമില്ല.
അത് നിങ്ങൾ മൂന്നാളും അങ്ങനെ തന്നെയാണ്. തെറ്റ് ചെയ്ത ഒരിക്കലും അത് വിട്ടുകൊടുക്കില്ല. ഊളത്തരം മൂന്ന് പേരും കാണിച്ചു കൊണ്ടിരുന്നിരുന്നതാണ്. മൂന്നാളും കണക്കാണ്, ഒരു തർക്കം വേണ്ട. പക്ഷെ ഈ വിഷയം മാത്രം അതിൽ നമുക്ക് അനുമോളെ കുറ്റം പറയാൻ പറ്റൂല കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ചേച്ചിയുടെ നമ്പർ തന്നു എന്ന് പറയുന്നു. പക്ഷെ ആദിലയോട് മാത്രം മാറ്റി നിർത്തിക്കൊണ്ട് പറഞ്ഞത്രേ, അക്ബറിനെ വെള്ളപൂശാൻ നോക്കുന്നുണ്ട്, അതൊന്ന് പോയി കൊള്ളാക്കുന്ന് ചേച്ചിയുടെ ഒക്കെ നമ്പർ വാങ്ങി വിളിച്ചോന്ന് പറഞ്ഞു. ഇത് ഞങ്ങൾ എങ്ങനെ വിശ്വസിക്കാനാ? പിന്നെ മറ്റൊരു കാര്യം, ഇത് എവിടുന്നാ പറഞ്ഞത്? ഡ്രസ്സിംഗ് റൂമിന്റെ അകത്ത് നിന്ന് പറഞ്ഞു എന്നാ പറയുന്നേ. അതുകൊണ്ട് ഞങ്ങൾ തീരെ വിശ്വസിക്കില്ല. കാരണം ആദിലയുടെ വാക്ക് വിശ്വസിക്കാൻ ഞങ്ങൾ പൊട്ടന്മാരല്ല. പിന്നെ നൂറയാണ് ഒരുമിച്ചിരുന്ന് ഈ ഡയലോഗ് അടിച്ചോണ്ടിരിക്കുന്നത്. അതായത് നൂറ പോലും ഇത് കണ്ടിട്ടില്ല. ഇത് ആദില പറയുമ്പോളാ. ഇതേ ആദില അക്ബറിന്റെ ആ ഒരു ബൊമ്മ കട്ട സമയത്ത് നൂറയോട് പറഞ്ഞിട്ടില്ല. അതാ പറഞ്ഞത്, നൂറയ്ക്കും ആദിലക്കും തമ്മിൽ ഇങ്ങനെ ഒരു ഡിഫറൻറ്റ് ഉണ്ട്. ആദില കട്ടതൊരിക്കലും പറയാറില്ല. ഒരുപാട് കളവ് അവിടെ ബിഗ് ബോസിനകത്ത് നടത്തിയിട്ടുണ്ട്. പോകുന്ന സമയത്ത്, അതായത് മിഡ് വീക്ക് എവിഷൻ ആണ് എന്ന് പറ്റിച്ച ദിവസം പോലും എന്തെങ്കിലും ഒന്ന് അടിച്ചു മാറ്റി കൊണ്ടുപോകണം എന്ന് പറഞ്ഞ ആളാ. അത് കഴിഞ്ഞ് ഇപ്പൊ ഔട്ടാവണ സമയത്തും പറഞ്ഞത് അത് തന്നെയാണ്, പോക്കറ്റിലിട്ട് എന്തെങ്കിലും കൊണ്ടുപോകണം എന്നുള്ളത്.
അത് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു സ്വഭാവം എന്ന് എനിക്കറിയില്ല. നല്ല അടിപൊളി സ്വഭാവമാണ്, വീട്ടിൽ കയറ്റാൻ കൊള്ളാവുന്ന സ്വഭാവം തന്നെ, കൊള്ളാം. ആ ഇനി ഈ ടിഷ്യൂ പേപ്പർ അതൊക്കെ ഞാൻ അന്നേ കളഞ്ഞതാണല്ലേ. നൂറയുടെ കയ്യിൽ പിന്നെ ഇത് എന്ത് ഉണ്ടയാണ് നോക്കിയേ.
എന്ത് വിളിക്കണം, സംസാരിക്കണം, ശരി.
ഈ വിഷയം ഭയങ്കരമായിട്ട് പ്രശ്നമാവണ സമയത്ത് നൂറ പതുക്കെ അത് കട്ടിലിന്റെ അടിയിൽ നിന്ന് എടുത്തിട്ടുണ്ട് കൊണ്ടുപോയിട്ടുണ്ട്. ഉം അതന്നെ അടിപൊളിയാണ്. എന്തൊക്കെ ചെയ്താലും ആദിലെ രക്ഷിക്കണം എന്നുള്ള ആ ഒരു തിട്ടൂരം കൊണ്ട് ചെയ്തതാണ്. ഊളത്തരത്തിനാണ് കൂട്ടു നിൽക്കുന്നത്. രണ്ടും ചക്കിക്കൊത്ത ശങ്കരന്മാര് തന്നെ. നമ്മൾ ഓൾറെഡി പറഞ്ഞ കാര്യമാണ്, ഇവർക്ക് ഈ ഒരു ഇതിന്റെ ഉള്ളിൽ നിന്നല്ല എവിടെയും മറ്റുള്ള ആളുകളോട് സ്നേഹം ഉണ്ടാവില്ല. ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കുന്നുണ്ടെന്നാ പറയുന്നത്. അതിന്റെ അപ്പുറത്തേക്ക് തേർഡ് പേഴ്സണോട് ഒരു താല്പര്യം ഇവർ കാണിക്കില്ല. അതെന്തുകൊണ്ട് അങ്ങനെ പറയുന്നു? ഇവർ ഫാമിലിയെ കുറിച്ച് യൂട്യൂബിലും അതേപോലെ സോഷ്യൽ മീഡിയയിലും അല്ലെങ്കിൽ ഇവര് ബിഗ് ബോസിനകത്തും പറഞ്ഞ കാര്യങ്ങൾ നമുക്കറിയാം, അത്രയേ ഉള്ളൂ. പിന്നെ എങ്ങനെ ഒരു ബന്ധമില്ലാത്ത ആളുകളെ സ്നേഹിക്കുക? ഒരിക്കലും ഇല്ല, ഒരിക്കലും സംഭവിക്കില്ല.
അതെന്തോ സംതിങ് ഉള്ള ഒരു ക്യാരക്ടറുമാണ്. മോർ ദൻ that ഒക്കെ എന്തോ ego issues ego issues game എല്ലാം കൂടെ ഉണ്ട്.
ഒരു ഗെയിമാണ്.
ബേബി ആക്സെപ്റ്റ് ചെയ്തു. ബേബി അപ്പൊ അവളോട് അത് കേട്ട് ഞാൻ ആന്ന് പറഞ്ഞു.
തെറ്റ് ആക്സെപ്റ്റ് ചെയ്തെന്നോ ഞാൻ ഇയാളെ കേട്ടുന്നത് തെറ്റ് ആക്സെപ്റ്റ് ചെയ്തെന്നാ?
മനസ്സിലായോ? നമ്മളത് പറഞ്ഞല്ലോ, നമ്മളത് പറഞ്ഞല്ലോ അക്ബറിനോട്, അതായത് ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ആ,
നമ്മളത് സ- സത്യം സത്യമായിട്ട് തന്നെ പറഞ്ഞ്.
അതിന് നമുക്ക് തെറ്റൊന്നും പറ്റിയിട്ടില്ല.
നമുക്കല്ല പറ്റിയത്, ഈ വ്യക്തി നമ്മളോടാണ് പറഞ്ഞത് അയാളെ പറ്റിയിട്ട്. അത് നമ്മള് നമ്മളെ കടമയാണത് പറഞ്ഞ് പറയല്.
തെറ്റുപറ്റി നിങ്ങൾക്കല്ല, നിങ്ങളെ വോട്ട് ചെയ്ത് ഇത്രയും നാളവിടെ കൊണ്ടാക്കിയ കുറെ ആളുകളുണ്ടല്ലോ, അവർക്കാണ് തെറ്റ് പറ്റിയിട്ടുള്ളത്. അല്ലെ? നല്ലതാണ് കേട്ടോ. എന്താണ് എൽ ജി ടി വി എന്ന് മനസ്സിലാക്കി തരാനല്ല അവിടെ നിൽക്കണത്. അത് ഞങ്ങൾക്ക് മനസ്സിലായി, ഇതാണ് സ്വഭാവം എന്ന് മനസ്സിലായി. അടിപൊളി. ഇതൊന്നും പറയാതെ നിങ്ങൾ നല്ല രീതിയിൽ നിന്നിരുന്നെങ്കിൽ ഒരു കുഴപ്പമുണ്ടാവില്ല, നല്ല സപ്പോർട്ടും കിട്ടിയേനെ. നിങ്ങൾ ഈ വെറുപ്പിക്കൽ കാണിച്ചാൽ പോലും ചിലപ്പോൾ ആളുകൾ അത് മറന്നേനെ. പക്ഷെ ഇത് അങ്ങനെയല്ല, ഇത് ഞങ്ങൾ ഇവർക്ക് വേണ്ടി സംസാരിക്കാൻ വന്നതാണെന്ന് ഇടക്കിടക്കിടക്ക് പറഞ്ഞ് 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 ജനങ്ങളുടെ മനസ്സിനകത്ത് എന്താണ് ഇത് എന്നൊക്കെ മനസ്സിലാക്കി തന്നതിനെ വലിയ നന്ദിയുണ്ട് നിങ്ങളോട് കേട്ടോ. ഇവിടെ ആദിലയും നൂറയും കട്ടക്ക് കട്ടയാണ്. ഇവരുടെ തനി സ്വഭാവം ഇതാണ് എന്ന് വ്യക്തമായി മനസ്സിലാക്കിയ സ്ഥിതിക്ക് പുറത്തുനിന്നുള്ള സപ്പോർട്ടൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. എപ്പിസോഡൊക്കെ ഒന്ന് കേറി നോക്കുക ആദില, അപ്പൊ അറിയാ നിങ്ങൾ എന്താ അവിടെ കാണിച്ചു കൂട്ടി എന്നുള്ളത്.
ഈ ആദില നൂറ നൂറ എപ്പോഴും പറഞ്ഞ എന്തിനൊക്കെ അത് പറഞ്ഞത്? കാരണം അവളുടെ പി ആർ നമ്മളെ ദ്രോഹിക്കും, അവളുടെ പി ആർ നമ്മളുടെ കരിയറും ജീവിതം ഇല്ലാണ്ടാക്കും.
ഓക്കെ, ഈ ഒരു കാര്യം നൂറയും ആദിലയും പറഞ്ഞു എന്നാണ് അക്ബർ പറയുന്നത്. അക്ബർ വിശ്വസിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവര് ഭയങ്കര സൗഹൃദമായിരുന്നല്ലോ, ആ സമയത്ത് പറഞ്ഞ കാര്യങ്ങളായിരിക്കാം എന്നുള്ളതാ. പക്ഷെ അനുമോൾ ഇവിടെ കരഞ്ഞ് കരഞ്ഞ് പറയുന്നുണ്ട്. പിന്നെ അത് കൂടാതെ ക്യാമറയിൽ കാണാത്തൊരു സ്ഥലമാണല്ലോ ആ ഒരു റൂം, ഡ്രസ്സിംഗ് റൂം, അതിന്റെ അകത്ത് നിന്ന് പറഞ്ഞു എന്ന് കാര്യം കൂടിയും പറയുമ്പോ നമ്മളെങ്ങനെ വിശ്വസിക്കും? നൂറ എന്തായാലും ആള് പഠിച്ച കള്ളിയാണ് കേട്ടോ. ആ ഒരു ടിഷ്യൂ പേപ്പർ കണ്ടെടുത്ത് കഴിഞ്ഞാൽ അവിടെ എല്ലാവരുടെ മുന്നിൽ, അവരെല്ലാരും പുറത്തായി പോ പുറത്തുപോയി, എല്ലാവരുടെ മുന്നിലാകെ നാണം കെടും. പക്ഷെ അവരുടെ മുന്നിൽ നാണം കെട്ടാലും ഒരു കുഴപ്പമുണ്ടാവില്ല. കോടിക്കണക്കിന് മലയാളികളുടെ മുന്നിലൊക്കെ നാണം കെട്ടിട്ടുണ്ട്. നല്ല ക്യൂട്ട്നെസ് ഒക്കെ വാരി വിതറി നല്ല സപ്പോർട്ട് കിട്ടിയ ആൾക്കാരല്ലേ. പുറത്തത് ഒറ്റയടിക്ക് പോയിട്ടുണ്ട്. പുറത്ത് വരുന്ന സമയത്ത് പൂർണ്ണമായിട്ട് ഇല്ലാണ്ടായിട്ടുണ്ട്. കൊള്ളാം.
ഞാൻ പറ്റുന്നില്ല നിൽക്കാൻ.
നീ കരച്ചില് നിർത്ത്, കരച്ചില് നിർത്ത്, കരച്ചില് നിർത്ത്. വാ, ലിവിംഗ് റൂമിലോട്ട് വിളിക്കുന്നത് ചിലപ്പോ ഇങ്ങനെ ചെയ്യാതിരിക്കാനായിരിക്കും.
എനിക്ക് വയ്യ, ഞാൻ ചത്തുപോകും, ഞാൻ ചത്തുപോകും.
ഒരു കണ്ടസ്റ്റന്റിന് ലാസ്റ്റ് മൊമെന്റിൽ ഇങ്ങനെ കൂട്ടത്തോടെ വന്ന് ആക്രമിക്കാനോ അങ്ങനെ ചെയ്യാനോ ഒന്നും പാടില്ല, റോങ് ആണ്.
എനിക്ക് വയ്യ, മനസ്സിൽ പോലും ചിന്തിക്കാൻ.
വാ ഇങ്ങോട്ട്, വാ ഇങ്ങോട്ട്. ഷോള് വേണോ?
ലക്ഷ്മി അനുമോളെ ചേർത്ത് വെച്ചത് കണ്ടപ്പോ സത്യത്തിൽ നമുക്ക് സങ്കടമൊക്കെ വന്നിട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആളുകളെ ചേർത്ത് നിർത്തിയാൽ മാത്രം പോരാ, അവരെ സമാധാനിപ്പിക്കാനും കൂടി ഒരു കഴിവ് വേണമെന്നുള്ളത്. പരമാവധി അനുമോളെ സമാധാനിപ്പിക്കാൻ അവർ കൂടെ നിന്നിട്ടുണ്ട്. ഈ ഒരു വിഷയത്തിൽ അവർ കൂടെ നിന്നപ്പോ ആദില നൂറയ്ക്ക് എഗനിസ്റ്റ് ആയതുകൊണ്ടും കൂടിയാട്ടോ എനിക്ക് ഈ ഒരു കാര്യത്തിൽ പ്രത്യേക സ്നേഹം തോന്നിയിട്ടുള്ളത്. അല്ലാത്ത പക്ഷം ചിലപ്പോൾ നമ്മളിത് നോർമലായിട്ട് കണ്ടേനെ എന്നുള്ളതാണ്. ഇവിടെ ആ നോർമലിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഓർമ്മയില്ലേ, ഇതൊരു നോർമലാണ് എന്ന് പറഞ്ഞ ഓർമ്മയില്ലേ, ഇത് നോർമലൈസ് ചെയ്യണം എന്ന് പറഞ്ഞ ഓർമ്മയില്ലേ, നോർമലൈസ് നന്നായിട്ട് ചെയ്യട്ടാ. നമ്മുടെ നാട്ടിൽ പുതിയ ട്രെൻഡിങ് ഉണ്ടാക്കാൻ ഒക്കെ ആളുകളല്ലേ. എന്തായാലും ലക്ഷ്മിയുടെ വാക്കുകൾ അടിപൊളിയാ.
ഞാൻ ഉണ്ടാക്കിയതല്ല, നിന്റെ ഗ്യാങ്ങാണ് എന്റെ അടുത്ത് പറഞ്ഞത്.
പക്ഷെ ആ നമ്പർ
വേറെ ആരുമല്ല, നിന്റെ ഗ്യാങ്ങാണ് പറഞ്ഞത്.
അത് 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 പറയും, അത് പറയും.
പേരും പറഞ്ഞു. ഇയാള് പോയി സംസാരിക്കണം.
അതെ, അറിയാം അറിയാം.
അക്ബറിനെ സപ്പോർട്ട് ഉണ്ട് ഉള്ളിൽ, അക്ബറിനെ പുറത്ത് കരിവാരിത്തേക്കണം. ഇപ്പൊ പറഞ്ഞാണ് നിന്റെ ഫ്രണ്ട്.
നൂറ അവിടെ തലയും താഴ്ത്തി ഒരു ഇരുത്തിരിക്കുന്നുണ്ട്. വേറൊന്നുമല്ല, കയ്യിന്ന് പോയി. ഇത് ആദില കെട്ടിച്ചമച്ചുണ്ടാക്കിയ കഥയാണെന്ന് ആൾക്ക് മനസ്സിലായി. അതുകൊണ്ടൊക്കെ തന്നെ ആ ഒരു പേപ്പർ, ടിഷ്യൂ പേപ്പർ എടുത്ത് പതുക്കെ അവിടുന്ന് ഒഴിവാക്കി തടി ഊരാൻ നോക്കി. അവര് കാണുന്നത് പോലല്ല കോടിക്കണക്കിന് മലയാളികൾ കാണുന്നത്. അത് എപ്പിസോഡിൽ കാണിച്ചില്ല എന്നുണ്ടെങ്കിലും ലൈവിലുള്ള ക്ലിപ്പ് എല്ലാവരുടെ കയ്യിൽ എത്തിയിട്ടുണ്ട്. ഈ ഒരു വിഷയത്തിൽ അനുമോളുടെ ഭാഗത്ത് ന്യായമുണ്ട്. എന്നാൽ അനുമോൾ ഒരു പെർഫെക്റ്റ് ആണെന്ന് ഞാൻ ഇപ്പോഴും പറയുന്നില്ല. ഈ മൂന്ന് പേരും ഊളത്തരങ്ങൾ ഒരുപാട് കാണിച്ചിട്ടുണ്ട്, ഊളത്തരങ്ങൾ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. അത് മനുഷ്യ സഹജമാണ്, അതുകൊണ്ട് അത് ഒഴിവാക്കാം അല്ലെ. പക്ഷേ ഒന്നെനിക്ക് പറയാനുള്ളൂ, ഇങ്ങനെ കുറെ കോൺട്രവേഴ്സികളും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ച ആളുകൾക്കൊക്കെ നിങ്ങൾ വാരിക്കോരി വോട്ട് കൊടുക്കുമ്പോൾ ഒരു പാവം മനുഷ്യൻ ഇടക്കിടക്ക് പറയുന്ന കാര്യമാണ്, ഞാൻ അയാൾക്ക് വോട്ട് ചെയ്യാറുള്ളൂ എന്ന് ഇടക്കിടക്ക് പറയാറുള്ള കാര്യമാണ്. ഞാനതിന്നൊരു മാറ്റം വരുത്തിയിട്ടില്ല. ഞാൻ നൂറോ ആയിരമോ ആളുകളെ വിളിച്ചിട്ട് വോട്ട് ചെയ്യിക്കാനോ സ്കൂളിന്റെ അവിടെ പോയിട്ട് കോളേജിന്റെ അവിടെ പോയിട്ട് വോട്ട് പിടിക്കാനൊന്നും ഞാൻ നിന്നിട്ടില്ല. എന്നെ കൊണ്ട് കഴിയൂല അതിനൊന്നും, ഞാനത് ചെയ്യൂല. ഞാനിവിടെ മാന്യമായ രീതിയിൽ സത്യസന്ധമായിട്ട് രീതിയിൽ വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്ന അതുപോലെ തന്നെയാണ് മുന്നോട്ട് ഞാൻ പോകുന്നത് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഓക്കെ, ലൈവ് ഇതാ ഇവരെല്ലാവരും പോയി പുറത്തു പോയിക്കൊണ്ടിരിക്കുക. അതാ രേണുസുധി എന്തോന്ന് പറയാ.
മുപ്പത്തഞ്ച് ദിവസങ്ങളെങ്കിലും നിൽക്കാൻ പറ്റി. അതുപോലെ പിന്നെയും വന്ന് ഇവരൊക്കെ ആയിട്ട് സന്തോഷിക്കാനൊക്കെ പറ്റി.
Okay,
Thank you Bigg Boss.
very good. എല്ലാവരും നന്ദിയൊക്കെ പറഞ്ഞ് എല്ലാവരും പോയി, സന്തോഷായിട്ടോ. കഴിഞ്ഞല്ലോ പരിപാടി കഴിഞ്ഞല്ലോ. ഇനിയിപ്പോ ശനിയാഴ്ച ഈ ഇതും സാധനങ്ങളൊന്നും കാണിക്കില്ലല്ലോ. ഇന്ന് രാത്രിയോട് കൂടിയ പരിപാടി കഴിഞ്ഞു. എന്താ സംഭവിക്കാൻ പോണെന്ന് അറിയില്ല. നാളെ ചിലപ്പോ ലൈവ് ഉണ്ടാവായിരിക്കാം, മറ്റന്നാണല്ലോ ഗ്രാൻഡ് ഫിനാലെ. ഇനി നാളെ ലാലേട്ടൻ വന്ന് എന്തെങ്കിലും പറയുമെന്ന് എനിക്കറിയില്ല. എന്തായാലും Mid week eviction, second eviction അത് നൂറ പോയി എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതെന്തായാലും നന്നായി. കർമ്മ എന്ന സാധനം മുഖത്ത് നോക്കി അടികിട്ടിയതിന് തുല്യമായിട്ട് കൊടുത്തത് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഒരാൾ ഇറങ്ങി അപ്പോൾ ഇതിന് വോട്ട് ചോദിക്കാൻ ഇറങ്ങിയിരിക്കുക, നിങ്ങളെല്ലാവരും ഞങ്ങളെ ആക്സെപ്റ്റ് ചെയ്തല്ലോ എന്നുള്ളത്. ആരും ആക്സെപ്റ്റ് ചെയ്തിട്ടൊന്നുമില്ല എന്റെ പൊന്നുമക്കളെ. ക്യൂട്ട്നെസ് വാരി വിതറിയതിനുള്ളത് മാത്രമാണ്. ഇത് ഞാൻ പലപ്പോഴും പറയുന്നതാണ്, ഇത് ഗേ കപ്പിളാണെന്നുണ്ടെങ്കിൽ എല്ലാവരും അയ്യേ എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ്. ഇത് ലെസ്ബിയൻ കപ്പിൾ ആയപ്പോ ക്യൂട്ടാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആളുകൾ സപ്പോർട്ട് ചെയ്തത്. പക്ഷെ പണ്ടാര പറഞ്ഞതുപോലെ കാണാൻ കൊള്ളാവുന്നത് തിന്നാൻ കൊള്ളില്ല എന്ന് പറഞ്ഞൊരു വാക്കുണ്ട്. അതേപോലെയാണ് കാണാൻ മനോഹരമാണ് എന്ന് കരുതിക്കൊണ്ട് അടുപ്പിക്കാൻ ചെന്നാൽ പണി കിട്ടും. ഈ റോസാപ്പൂവിന്റെ ചെടി പോലെ തന്നെ നല്ല മുറിയാവും എന്നുള്ളതാ. അത് തന്നെയാണ് ഇവര് ഭയങ്കര ക്യൂട്ടും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പോലും ഊളത്തരം മാത്രമാണ് കാണിച്ചു കൂട്ടിയത് ബിഗ് ബോസിനകത്ത്. കുറച്ച് കുറച്ച് നല്ല നിമിഷങ്ങൾ മാത്രം തന്ന് ബാക്കി മുഴുവൻ നമ്മൾ ഉറപ്പാക്കി എന്നുള്ളതാണ്. സീരിയൽ കാണുന്നതിന് തുല്യമായിരുന്നു ഇവരെയൊക്കെ കാണുമ്പോൾ എന്നുള്ളതാണ്. എന്തായാലും ഈ വർഷം പി ആർ കൊണ്ടുപോയി, അടുത്ത വർഷമെങ്കിലും പി ആർ കൊണ്ടാവാതിരിക്കട്ടെ. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഓടി നടന്ന് കള്ളവോട്ടുകൾ നിങ്ങൾ നേടിയിട്ടുണ്ടല്ലോ, ആ വോട്ടുകളൊന്നും പരിഗണിക്കപ്പെടില്ല. അതൊക്കെ റിമൂവ് സെർവറിൽ നിന്നും രണ്ട് ദിവസത്തിനുള്ളിൽ പോകുമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പൊ വീണ്ടും വരെ പുതിയ അപ്ഡേഷന്റെ തിരക്ക് സന്ദീപ് സൈനിങ് ഓഫ്.